കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാഞ്ഞങ്ങാട് unit convention നടന്നു. പടന്നക്കാട് എസ് എൻ എ യു പി സ്കൂളിൽ വെച്ചായിരുന്നു കൺവെൻഷൻ നടന്നത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാഞ്ഞങ്ങാട് unit convention നടന്നു. പടന്നക്കാട് എസ് എൻ എ യു പി സ്കൂളിൽ വെച്ച് നടന്ന കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി പ്രസന്ന ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എത്ര അംഗങ്ങളുണ്ട്, നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ എന്തെല്ലാം ആ, സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ, അവർ എത്ര എത്ര കാര്യങ്ങൾ നമ്മുടെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്, നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെ, അതൊക്കെ അദ്ദേഹം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഗവൺമെൻറ്റിന് താൽക്കാലികമായിട്ടുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളെ കൊണ്ട് നമുക്ക് തരാനിരിക്ക തരേണ്ടിയിരിക്കുന്ന പല ആനുകൂല്യങ്ങളും തരാൻ വൈകിപ്പോയി. അത് തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല ബോധമുണ്ട്. നിങ്ങൾ എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരാനുള്ളത് തരും എന്ന് ഒരു സംസ്ഥാനത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയാണ് നമ്മളോട് പറയുന്നത്. ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം അംഗങ്ങളുണ്ട് നമ്മുടെ ഇതിൽ അന്നേരം ഇരിക്കുന്നത്. മുഴുവൻ ആളുകളും കേൾക്കത്തക്കവണ്ണം അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് ഒരിക്കലും തിരിച്ചെടുക്കില്ല, യാതൊരു സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തരും. എന്തുകൊണ്ടത് തരാൻ വൈകുന്നു? അതേക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഇതിൻ്റെ വാക്കുകൾ ഇത് വേണമെന്നുള്ളവർ അതിൻ്റെ ഭരണഘടന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതായപ്പോഴേക്കും പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടനയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളിലെ ആളുകളിൽ തമ്മിൽ അല്ലെങ്കിൽ പെൻഷനേഴ്സ് ആണെങ്കിൽ അവരെ തമ്മിൽ ഒരു വ്യത്യാസമില്ലാതെ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, അവരുടെ ഇന്ന സമയത്ത് പിരിഞ്ഞു അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഒരാൾ ജോലിയിൽ ക- ഏ, പെൻഷനായി എന്നുള്ളതിൽ വ്യത്യാസമില്ലാതെ സമഭാവനയോടുകൂടി എല്ലാവരോടും പെരുമാറുന്നതാണ് ഈ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. Block president B Parameswaran, block secretary K Chandrasekharan, V V Nirmala, N Radha, K P Kamaran എന്നിവർ സംസാരിച്ചു. കെ കരുണാകരൻ സ്വാഗതവും കെ അമ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.